സെപ്റ്റംബർ ഇരുപത്തൊന്നിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambi യിൽ I Q പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ ഇരുപത്തൊന്നാം തീയതി I Q പ്ലസിന്റെ ഉദ്ഘാടനം pattambi യിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
I Q Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തി കൊപ്പം K S K T U village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ആത്മാഭിമാന സംഗമം സംഘടിപ്പിക്കുന്നത്. കൊപ്പം K S K T U village കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ആത്മാഭിമാന സംഗമം കൊപ്പം വാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സി പി I M ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടന കേരളത്തിൽ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള മാറ്റത്തിന്റെ പിന്നിൽ നടത്തിയ ഇടപെടലും പോരാട്ടവും ആരുടെയും അനുമതി വാങ്ങി ചെയ്തതല്ല. കർഷക തൊഴിലാളി യൂണിയൻ എന്ന സംഘടന രൂപം കൊള്ളുമ്പോ തന്നെ മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരത്തിനാണ് തുടക്കം കുറിക്കുന്നത്. അന്ന് കർഷക തൊഴിലാളികൾക്ക് മനുഷ്യനെ പോലെ ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ജീവിക്കാൻ കഴിയുന്ന കൂലി, പദം എന്നാണ് പറയുക. അന്ന് നെല്ലാണല്ലോ, പദം കിട്ടണം. പത്തിനൊന്ന്, പന്ത്രണ്ടിനൊന്ന് പദം കിട്ടിയിരുന്ന കാലത്ത് അത് ഒമ്പതിനൊന്ന്, എട്ടിനൊന്ന്, ഏഴിനൊന്ന്, ആറിനൊന്ന് എന്നുവരെ ഉള്ള രൂപത്തിലേക്ക് പദം എത്തി. പിന്നെ പദം ഉണ്ടായില്ല, പദം തന്നെ ഇല്ലാതെയായി.
കെ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. Vinu master, T Gopalakrishnan, P K Krishnankutty, Mohandas K C, Vinu master, T Gopalakrishnan, P K Krishnankutty, Mohandas K C Gopalakrishnan, Subramanian, Soman തുടങ്ങിയവർ പങ്കെടുത്തു.